ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതിർത്തിയിലെ ഇറാൻ ഗ്രാമങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തിയ പാകിസ്ഥാന്റെ നടപടിയെ അപലപിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നു. രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിൽ അസന്തുലിതവും അംഗീകരിക്കാൻ കഴിയാത്തതുമായ നടപടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല അയൽവാസി ബന്ധവും സാഹോദര്യവും ഉള്ള നയമാണ് ഇറാൻ സ്വീകരിക്കുന്നതെന്നാണ് ഇറാന്റെ അവകാശവാദം. ടെഹ്റാനും ഇസ്ലാമാബാദും തമ്മിലുള്ള ബന്ധം തകർക്കാൻ ശത്രുക്കളെ അനുവദിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇറാനിൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും നിരവധി ഭീകരരെ വധിച്ചെന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ ഈ പ്രതികരണം. രാജ്യത്തിന്റെ സമഗ്രതയ്ക്കും ജനങ്ങളുടെ സുരക്ഷയ്ക്കുമാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ പ്രാധാന്യം നൽകുന്നത്. സ്വന്തം മണ്ണിൽ ഭീകര താവളങ്ങൾ സ്ഥാപിക്കുന്നതും അതുപോലെ വിന്യസിക്കുന്നതും തടയാനുള്ള ധാർമ്മിക ബാധ്യത പാക് ഭരണകൂടം പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇറാൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബലൂജിലുള്ള ജെയ്ഷെ അൽ അദിൽ ഭീകരരുടെ താവളത്തിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ 2 കുട്ടികൾ മരിച്ചെന്നും 3 പെൺകുട്ടികൾക്ക് പരിക്കേറ്റെന്നും പാക് വൃത്തങ്ങൾ ആരോപിച്ചു. അതിന് പിന്നാലെയാണ് ഇറാൻ അതിർത്തി കടന്ന് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. ബലൂച് വിഘടനവാദ ഭീകര സംഘങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് പാകിസ്ഥാന്റെ വാദം. ഇറാൻ എല്ലാവരെയും ചൊറിയുന്നത് പോലെ പാകിസ്ഥാനെ കയറി ചൊറിഞ്ഞു. പാകിസ്ഥാനാണെങ്കിലോ 8 നിലയിൽ തിരിച്ചടിക്കുകയും ചെയ്തു. പട്ടിണിയും പരിവട്ടവും അന്ധകാരവും ഒക്കെ ആണെങ്കിലും ഭീകരതയ്ക്കും തീവ്രവാദത്തിനും യുദ്ധത്തിനും രക്തക്കൊതിക്കുമൊന്നും ഒരു കുറവുമില്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ ഒരു അവസരം കാത്തിരിക്കുന്ന ഇന്ത്യ പോലെയുള്ള പാകിസ്ഥാൻ ശത്രുക്കളാക്കിയിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് നല്ല ഒരു അവസരമാണ്. എന്തായിരുന്നാലും ഇന്ത്യ അതുപോലെ തിരിച്ചടിക്കില്ലെന്ന് നമുക്കറിയാം. പക്ഷേ തിരിച്ചടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ വേറെയുണ്ട്. എന്നാൽ ഇറാനുമായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ ഭീകരത്താവളങ്ങളിൽ ഇറാൻ ബോംബിട്ടതിന് തിരിച്ചടിയായി ഇറാനിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് കാവൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗം അവരുമായി പൂർണ്ണ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ രണ്ട് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എല്ലാ പ്രശ്നങ്ങളും രമ്യമായി തീർക്കാമെന്നും ധാരണയായി. പാക് കാവൽ പ്രധാനമന്ത്രി അൻവറുൽ ഹക്ക് കാക്കർ ദേശീയ സുരക്ഷാ സമിതിയുമായും സായുധ സേനാ മേധാവിമാരുമായും ചർച്ച നടത്തി. അതിനുശേഷമാണ് ക്യാബിനറ്റ് ചേർന്ന അനുരഞ്ജന നയം സ്വീകരിച്ചത്. ഇറാന്റെയും പാകിസ്ഥാന്റെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന ഒത്തുതീർപ്പിനായി ഇടപെട്ടിരുന്നു. അതേസമയം വ്യോമ പ്രതിരോധത്തിനായി ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള സൈനിക അഭ്യാസം വിജയകരമായി നടത്തിയെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. പാകിസ്ഥാൻ ബോംബിട്ട സിസ്റ്റൻ ബലൂച് പ്രവിശ്യ അടക്കം മേഖലകളിലാണ് സൈനിക അഭ്യാസം നടത്തിയത്.
പാകിസ്ഥാനിലെ പ്രശ്നബാധിതമായ ഖൈബർ പഷ്തൂൺഖ പ്രവിശ്യയിൽ അഫ്ഗാൻ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറിയ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. അനുരഞ്ജന ചർച്ചകളും ഒത്തുതീർപ്പുകളും യുദ്ധത്തിന്റെ അവസാനമുണ്ടാക്കണമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകളുമൊക്കെ മുന്നോട്ട് വരുമ്പോഴും മറുഭാഗത്ത് തിരിച്ചടി ശക്തമായി തുടരുകയാണ്. ഇറാഖിലും പാകിസ്ഥാനും ഏതാണ്ട് ഇറാൻ നടത്തിയ കടന്നാക്രമണങ്ങൾ മേഖലയിലെ പുതിയ സംഘർഷത്തിന് തിരികൊളുത്തി. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകര സംഘടനയുടെ രണ്ട് താവളങ്ങളിലാണ് ചൊവ്വാഴ്ച ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് വടക്കൻ ഇറാഖിലെ കുർദിസ്ഥാൻ നഗരമായ ഇർബിലിലും വടക്കൻ സിറിയയിലെ IS താവളങ്ങളിലും ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെതിരെ UN രക്ഷാസമിതിയിലെ പരാതി നൽകിയ ഇറാഖ് ടെഹ്റാനിലെ അംബാസഡറെ വിളിച്ചു വരുത്തി. പാകിസ്ഥാനും ഇറാനിലെ അംബാസഡറെ തിരികെ വിളിച്ചു. ഇപ്പോൾ സ്വദേശത്തുള്ള ഇറാന്റെ അംബാസഡറെ പാകിസ്ഥാനിലേക്ക് വരാൻ അനുവദിക്കുന്നില്ല. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കുർദിഷ് പ്രധാനമന്ത്രി മസ്റൂർ ബർസാനി ഇറാഖ് വിദേശകാര്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച റദ്ദാക്കി. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ ഇന്നലെയാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഇറാഖിലെ അർദ്ധ സ്വയംഭരണ മേഖലയാണ് കുർദിസ്ഥാൻ. കുർദ് തലസ്ഥാന നഗരമായ ഇർബിലിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനമാണ് ബോംബിട്ട് തകർത്തതെന്നാണ് ഇറാന്റെ വാദം. മിസൈൽ ആക്രമണത്തിൽ പ്രമുഖ കുർദിഷ് വ്യവസായി പെഷ്രോ ദിസായിയും അദ്ദേഹത്തിന്റെ കൈക്കുഞ്ഞുമടക്കം 4 പേരാണ് കൊല്ലപ്പെട്ടത്. കുർദികൾ പരമ്പരാഗതമായി പാശ്ചാത്യ ശക്തികൾക്കൊപ്പമാണ്. 2003 സദ്ദാം ഹുസൈൻ അധികാരഭ്രഷ്ടനായ ശേഷം ശക്തി പ്രാപിച്ച ഷിയാ സംഘടനകളിലൂടെ ഇറാഖ് രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇറാന് നിർണായകമായ സ്വാധീനമുണ്ട്. പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി അധികാരത്തിലെത്തിയത് ഇറാൻ അനുകൂല ഷിയാ സംഘടനകളുടെ പിന്തുണയോടെയാണ്. എന്നാൽ രാജ്യത്തിനകത്തു നടത്തിയ ആക്രമണം മൂലം ഇറാൻ വിരുദ്ധ നിലപാടെടുക്കാൻ സർക്കാർ നിർബന്ധിതമായി. വ്യോമാതിർത്തി ലംഘിച്ച ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പാകിസ്ഥാനും മുന്നറിയിപ്പ് നൽകി. ജെയ്ഷെ അൽ അദിൽ എന്ന ഭീകര സംഘടനയുടെ ബലൂച് പഞ്ചഗറിലെ 2 താവളങ്ങളും തകർത്തു എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസം ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്തൻ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച 11 പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതടക്കം ഇറാൻ അതിർത്തി മേഖലയിൽ സമീപകാലത്ത് നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാക് ചാര സംഘടനയാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളിൽ 2 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടെന്ന് പാകിസ്ഥാൻ അറിയിക്കുകയും ചെയ്തു. ഇറാൻ പാകിസ്ഥാൻ അതിർത്തികളിൽ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ നടന്ന സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും തമ്മിൽ ചർച്ച നടത്തി. പാകിസ്ഥാൻ പ്രസിഡന്റ് ജലീൽ അബ്ബാസ് ജിലാനിയും ഇറാനിയൻ പ്രസിഡന്റ് ഹുസൈൻ അബ്ദുള്ള ഹിയാനും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സംഘർഷത്തിന് അയവ് വരുത്താനാണ് രണ്ട് രാജ്യങ്ങളുടെയും തീരുമാനം.
ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. പാകിസ്ഥാനും ഇറാനും തമ്മിൽ സഹോദര ബന്ധമാണ് തുടർന്നു പോയത്. അതുകൊണ്ട് ശത്രുത വെടിഞ്ഞ് രണ്ടു രാജ്യങ്ങളും സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന് പാകിസ്ഥാൻ അഡീഷണൽ വിദേശകാര്യ സെക്രട്ടറി റഹീം ഹയാത്ത് ഖുറേഷി മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഇരുവരും ഫോൺ വഴി സംഭാഷണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തീരുമാനം. രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരസ്പരം ശത്രുത വെടിഞ്ഞ് സാഹോദര്യത്തോടെ ഇറാനുമായി പ്രവർത്തിക്കാൻ പാകിസ്ഥാൻ ആഗ്രഹമുള്ളതായി പാകിസ്ഥാൻ പ്രസിഡന്റ് ജലീൽ അബ്ബാസ് ജീലാനി അറിയിച്ചു. പ്രവർത്തന തലത്തിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ രണ്ട് മന്ത്രിമാരും സമ്മതിച്ചിരുന്നു. വലിയ ആക്രമണമായിരുന്നു പാകിസ്ഥാന് നേരെ ഇറാൻ നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. അതാണ് ഏറെ പ്രകോപനമുണ്ടാക്കിയത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ അൽ അദിൽ എന്ന ഭീകര സംഘടനയിലെ ഏറ്റവും വലിയ ആസ്ഥാനം കേന്ദ്രീകരിച്ചായിരുന്നു ഇറാൻ ആക്രമണം നടത്തിയത്. 2012-ലാണ് ഇറാൻ ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദിൽ രൂപീകരിക്കപ്പെട്ടത്. ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ, ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സുന്നി ഭീകര സംഘടനയാണിതെന്ന് അൽ അറേബ്യ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. വർഷങ്ങളായി ജെയ്ഷെ അൽ അദിൽ ഇറാനിയൻ സുരക്ഷാ സേനയ്ക്കെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ സിസ്താൻ ബലൂചിസ്ഥാനിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം നടത്തി. പിന്നാലെ ആക്രമണത്തിന് ഉത്തരവാദിത്തം ജെയ്ഷെ അൽ അദിൽ ഏറ്റെടുക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ 11 പോലീസുകാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തിയിലാണ് സിസ്താൻ ബലൂചിസ്ഥാൻ. ഇറാന്റെ സുരക്ഷാ സേനയും സുന്നി ഭീകരരും മയക്കുമരുന്ന് കടത്തുകാരും മേഖലയിൽ നേരത്തെ ഏറ്റുമുട്ടിയിരുന്നു. ഇറാനിലെ ഏറ്റവും ദരിദ്രമായ പ്രദേശങ്ങളിൽ ഒന്നാണ് സിസ്താൻ ബലൂചിസ്ഥാൻ. ഈ മേഖലയിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും സുന്നി വംശീയ ബലൂചിസ്ഥാനികളാണെന്ന് അൽ അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ ഇസ്രായേലിന്റെ ചാര ആസ്ഥാനം എന്നാരോപിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. അതായത് മൊസാദാണെന്ന് വിചാരിച്ച്. സിറിയയിൽ IS-ഉമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായും റിപ്പോർട്ടുണ്ട്. ഒരേ സമയം പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തിയ ഇറാൻ ഒരേ സമയം ഇറാഖിനെയും ശത്രുവാക്കി, ഇസ്രായേലിനെയും ശത്രുവാക്കി, പാകിസ്ഥാനെയും ശത്രുവാക്കി. ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നാൽ പാകിസ്ഥാൻ പിന്നീടില്ല, തിരിച്ചടി ശക്തമാകുമെന്ന് ഭയന്ന് പാകിസ്ഥാൻ താണു കീണ് നിലവിളിച്ച് ഇറാനുമായി സന്ധി സംഭാഷണത്തിന് മുന്നോട്ട് വന്നതാണ് നല്ലത്. നന്ദി.